ബിഗ് ബോസ് എന്ന് ഇറങ്ങിപ്പോണം, അതാ വേണ്ടുന്നത്. അല്ല, ബിഗ് ബോസിൽ വന്ന് ഇവിടെ പ്രേമം കാണിച്ചെന്ന് ആരും പഠിപ്പിക്കേണ്ട. ഇവിടെ എല്ലാവർക്കും നല്ലപോലെ പ്രേമിക്കാൻ അറിയാം. അറിയാം. ഈ 60 വയസ്സായെങ്കിലും എനിക്കും അറിയാം പ്രേമിക്കാൻ. ആരും പ്രേമിക്കാനൊന്നും ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏറ്റവും പ്രിയങ്കരനായ, ഏറ്റവും ഇഷ്ടപ്പെട്ട മഹാനടൻ മോഹൻലാൽ ഈ സീസൺ 5 വരെ അദ്ദേഹത്തിൽ കാണാത്ത അദ്ദേഹമെന്നുള്ള വ്യക്തിയെ നമ്മൾ അപൂർവത്തിൽ അപൂർവമായി ഇന്നലെ കണ്ടു. കിടിലനായിരുന്നു. ഞാൻ അദ്ദേഹത്തെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. വെരി നമസ്കാരം. ആദ്യം തന്നെ ഞാൻ എല്ലാവർക്കും, അതായത് biggboss കാണുന്ന എല്ലാ മാന്യ മഹത് വ്യക്തികൾക്കും എൻ്റെ നമസ്കാരം. നിങ്ങളെപ്പോലെ ഞാനും എൻ്റെ കുടുംബവും biggboss കാണുന്ന കൂട്ടത്തിലാണ്. ഞാൻ ഇപ്പം പ്രവചനം നടത്തുക അല്ലെങ്കിൽ ഭക്തനാണ് സ്വാമിയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം എനിക്കും ചില പ്രോഗ്രാമൊക്കെ എനിക്കിഷ്ടപ്പെടുന്നത് ഞാൻ കാണും. നമ്മുടെ വീട്ടിൽ TV വെച്ചിരിക്കുന്ന ടൈം പാസിന് വേണ്ടിയല്ലേ, അപ്പോൾ അത് കാണും. പക്ഷേ ചില സമയങ്ങളിൽ, ചില സാഹചര്യങ്ങളിൽ, ചില സീസണിൽ ബിഗ് ബോസിനകത്ത് കണ്ട് മനസ്സിൽ ഉറഞ്ഞുറഞ്ഞു കൂടിയ ചില കാര്യങ്ങളുണ്ട്. അവിടെയെങ്ങും നമ്മൾ പ്രതികരിക്കുകയോ അല്ലെങ്കിൽ നമ്മളൊന്നും പറയാനോ ഒന്നും കണ്ടുകൊണ്ട് നമ്മൾ പോവുകയാണ് ചെയ്തത്. പക്ഷേ അതൊക്കെ നമുക്ക് അതിനകത്തൊക്കെ നമുക്ക് കുറേയൊക്കെ തള്ളിക്കളയാനോ അല്ലെങ്കിൽ നമുക്ക് ആസ്വദിക്കാനോ ഒക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ സീസൺ 6 വന്നപ്പോഴത്തേക്ക് ആഹപ്പാടെ ബിഗ് ബോസിൻ്റെ ആ ഒരു നിലവാരമേ അല്ലെങ്കിൽ ആ ഒരു biggboss എന്നുള്ള ആ ഒരു മഹാ ഒരു പ്രോഗ്രാമിനെ ഒന്നുമല്ലാത്ത രീതിയിൽ ഒരുമാതിരി തറ പരിപാടിക്കേക്കാൾ തറയാക്കി അവിടെ വന്ന അത്രയും വ്യക്തികൾ ആക്കിക്കളഞ്ഞു. അത് ഈ പ്രാവശ്യം biggboss തെരഞ്ഞെടുത്ത വ്യക്തികൾ ഒന്നും ശരിയായ ഒരു ഗെയിമറല്ല. ഗെയിമർ ഉണ്ടായിരുന്നു, അതിൽ പ്രധാനപ്പെട്ട ഒരു ഗെയിമർ ആദ്യം തന്നെ ഔട്ടായി പോയി. അത് ഏറ്റവും വലിയൊരു വീഴ്ച. കാരണം അതിനകത്ത് ഇച്ചിരി വിട്ടുവീഴ്ച ചെയ്യാമായിരുന്നു ബിഗ് ബോസിന്, പക്ഷെ ചെയ്തില്ല. പക്ഷേ അതയാൾ പുറത്തു പോയി. അതിനുശേഷം ഉണ്ടായ ഒരു ആവശ്യം, നിങ്ങളെപ്പോലെ ഞാനും biggboss കാണുന്ന പറഞ്ഞു. അപ്പം നിങ്ങൾ കാണുന്ന പോലെയാണ് ഞങ്ങളെ വീട്ടിലിരുന്നെല്ലാം കാണുന്നത്. അപ്പം നമ്മളെല്ലാം തുല്യമായി പങ്കിടുന്ന കാര്യങ്ങളാണിത്. കാരണം വെച്ചാൽ നമ്മളിത് കണ്ട് നമ്മൾ ആ സന്തോഷിക്കുക ആസ്വദിക്കുന്ന സ്ഥാനത്ത് നമ്മൾ കണ്ടത് എന്തൊക്കെയാണ്? എന്തൊക്കെയാണ്? ഇനി ഒരിക്കൽ പോലും ബിഗ് ബോസിൽ ഇങ്ങനെ ഉണ്ടാവാനുള്ള ഇട ഉണ്ടാവരുതെന്ന് കണ്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പ്രോഗ്രാമിനകത്ത് ഇങ്ങനെ എൻ്റെ മനസ്സിൻ്റെ എൻ്റെ ആ ഒരു വികാരം, എൻ്റെ മനസ്സിനകത്ത് biggboss എന്നുള്ള ആ ഒരു പ്രോഗ്രാമിനെ വിലയോടുകൂടി കാണുന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഇത്രയും ഒരു തറ പരിപാടി പോലെ ആക്കിക്കൊണ്ട് ഇവരിയ്ക്കുന്ന കണ്ടപ്പോൾ പ്രതികരിച്ചത്.
അതിൽ നിങ്ങൾ ഏവർക്കും അതിനകത്ത് ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാം ഞാൻ ഇതിൻ്റെ ഇത് കണ്ടപ്പോൾ ഇതിൻ്റെ ലൈക്കും അതിൻ്റെ ഷെയറും ഒക്കെ കണ്ടപ്പോൾ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. ഒരുപാട് വൈറലായത് അത് നിങ്ങളോട് ഓരോരുത്തർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. അത് കണക്ക് തന്നെ biggboss അവരോട് ഞാൻ നന്ദി അറിയിക്കുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ എല്ലാം ഏറ്റവും പ്രിയങ്കരനായ ഏറ്റവും ഇഷ്ടപ്പെട്ട മഹാനടൻ മോഹൻലാൽ ഈ സീസൺ 5 വരെ അദ്ദേഹത്തിൽ കാണാത്ത അദ്ദേഹമെന്നുള്ള വ്യക്തിയെ നമ്മൾ അപൂർവത്തിൽ അപൂർവമായി ഇന്നലെ കണ്ടു. കിടിലനായിരുന്നു. ഞാൻ അദ്ദേഹത്തെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. വെരി ഗുഡ്, ഇങ്ങനെ വേണം. ഒരു കപ്പലിൻ്റെ കപ്പിത്താൻ ആണ് കപ്പൽ നിയന്ത്രിക്കുന്നത് എന്ന പറഞ്ഞ പോലെ ബിഗ് ബോസിൻ്റെ നിയന്ത്രണം മറ്റൊരു ബിഗ് ബോസ് ആയിരിക്കാം, എങ്കിൽ തന്നെ അതിൻ്റെ ഫുൾ ഉത്തരവാദിത്വവും അതിൻ്റെ ഫുൾ പിന്നെ ഗ്യാരണ്ടിയും എല്ലാം മോഹൻലാലാണ്. അദ്ദേഹമാണ് വിചാരിക്കേണ്ടത്, അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്, അദ്ദേഹമാണ് എല്ലാത്തിനും റൂട്ട് പറഞ്ഞു കൊടുക്കേണ്ടത്.
പക്ഷേ ബിഗ് ബോസിനകത്തൊരു
ഈ പരിപാടി കണ്ട എനിക്ക് കാണാമായിരുന്നൂടെ? മോഹൻലാൽ എന്നുള്ള വ്യക്തിയെ നമ്മൾ വളരെ വലുതായി കാണുന്നത് കൊണ്ട് ആ മഹാവ്യക്തിയെ നമ്മൾ വലുതായി കാണും. നമ്മുടെയൊക്കെ സ്വകാര്യ അഹങ്കാരമാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഇങ്ങനൊരു പ്രോഗ്രാം അവതരിപ്പിക്കുമ്പം തീർച്ചയായിട്ടും അതിനൊരു സ്റ്റാൻഡേർഡ് വേണം, അതിന് നല്ല നിലവാരം വേണം. ഇവിടെ സംഭവിച്ചത് അദ്ദേഹത്തിനെ കൂടി മാനം കെടുത്തുന്ന തരത്തിൽ ആ പൊതുജനങ്ങളെ മൊത്തം കണ്ണിൽ മണ്ണ് വാരിയിടുന്ന പോലെ അവരെല്ലാം വെറും മോശക്കാരെ കണ്ടുകൊണ്ടാണ് ഇതിനകത്ത് ഈ വ്യക്തികളെല്ലാം അനാവശ്യമായ കാട്ടിക്കൂട്ടൽ നടത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പ്രേമിക്കാനാണെങ്കിൽ അവനൊക്കെ അവൻ്റെയൊക്കെ വീട്ടിൽ പൊക്കൂടെ, അല്ലെങ്കിൽ നാട്ടിലിറങ്ങി പൊക്കൂടെ, അവൻ ബിഗ് ബോസിൽ നിന്ന് പൊയ്ക്കൂടെ? ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിപ്പോണം, അതാ വേണ്ടുന്നത്. അല്ല ബിഗ് ബോസിൽ വന്ന് ഇവിടെ പ്രേമം കാണിച്ചെന്ന് ആരും പഠിപ്പിക്കേണ്ട. ഇവിടെ എല്ലാവർക്കും നല്ലപോലെ പ്രേമിക്കാൻ അറിയാം. ഈ 60 വയസ്സായെങ്കിലും എനിക്കും അറിയാം പ്രേമിക്കാൻ. ആരും പ്രേമിക്കാനൊന്നും ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ആരെയും ദേഷ്യം കാണിക്കാനും ദേഷ്യം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെക്കാട്ടിലൊക്കെ 1000 മടങ്ങ് ദേഷിക്കാൻ എല്ലാവർക്കും അറിയാം, എനിക്കും അറിയാം. പക്ഷേ എന്താ, നമ്മൾ സമൂഹത്തിനെ മാനിക്കുന്നു, വ്യക്തികളെ മാനിക്കുന്നു, കുടുംബത്തെ ഭദ്രമായി കാണുന്നു. ആ ഒരു സമൂഹത്തിനെ അവരോട് മാന്യതയോടുകൂടി ജീവിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരെയും കടമയാണ്, കടപ്പാടാണ്. നമ്മൾ വെറുതെ അവരെ ഒരു ഗെയിമറാണ് അല്ലെങ്കിൽ വെറുതെ നമ്മളെല്ലാം തികഞ്ഞവരാണെന്നുള്ള അഹങ്കാര ബുദ്ധി ആദ്യം കളയണം. നമ്മളൊന്നുമല്ല. നമ്മൾക്ക് എത്ര ദേഷ്യമുണ്ട് അതേപോലെ ദേഷ്യം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്കുണ്ട്. അല്ലാതെ അവർക്ക് ഇച്ചിരി കൂടുതൽ നമുക്ക് ഇച്ചിരി കുറവ് അങ്ങനൊന്നുമില്ല. ഈശ്വരൻ ദേഷ്യം എല്ലാം വികാരമൊക്കെ ഒന്നുപോലെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആവശ്യമില്ലാതെ ഒരാളുടെ അടുത്ത് ദേഷ്യം കാണിക്കുക, എത്രത്തോളം വിനയമായി സമാധാനമായിട്ട് പോകുന്നവനാ അവനാണ് ഗെയിമർ, അവനാണ് യഥാർത്ഥ ട്രോഫി നേടുന്നവൻ. അത് നിങ്ങളെന്താ മനസ്സിലാക്കാത്ത? അപ്പം ഇന്നലെ മോഹൻലാൽ എന്നുള്ള മഹാമനുഷ്യൻ അദ്ദേഹം വന്ന് നിങ്ങളോട് ഇത്രയും അതിശക്തമായി, ഞാൻ മോഹൻലാലിനെ സല്യൂട്ട് ചെയ്യുകയാണ്. ഞാൻ അദ്ദേഹത്തിന് എനിക്ക് അവസരം കിട്ടിയാൽ ഷേക്കാൻ എനിക്ക് കൊടുക്കണം, അതിശക്തമായൊരു ഷേക്ക്. അതുകൊണ്ട് എൻ്റെ ശരീരം പോലും കോരി പിടിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ കാര്യം. കാരണം അത്രയും ഇന്നലെ അദ്ദേഹം കാണിച്ചിരിക്കുന്നത് വളരെ ഈശ്വരന് പോലും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള നല്ല തൻ്റെ ഇടമായിട്ടും ചങ്കുറപ്പോടുകൂടിയും ഒരു ശരിയായ ഒരു കടമയും കടപ്പാടുള്ള, കാരണം വെച്ചാൽ സമൂഹത്തിനൊരു നല്ല ഒരു സന്ദേശം കൊടുക്കാൻ കഴിവുള്ളൊരു മനുഷ്യൻ, അദ്ദേഹം ഇന്നലെ ഇത്രയും പേരോട് കാണിച്ചിരിക്കുന്ന ആ ഒരു താക്കീത് അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള പാഠം അത് ഈ ലോകത്തിനെല്ലാം ഒരു പാഠമായി തന്നെ മാറും. കാരണം വെച്ചാൽ ഇനിയെങ്കിലും സീസൺ 6 പോലുള്ള ഒരു കാര്യങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു തടയിടണം. ഇതിന് ശക്തമായി തന്നെ ഇതിനെ ഈ അകത്ത് കയറുമ്പോൾ ദേഷ്യപ്പെടുമ്പോൾ ഈ അങ്ങ് വഴക്കിട്ടുകൊണ്ടും പ്രേമിച്ചുകൊണ്ടൊന്നും ട്രോഫിയൊന്നും കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല. ഇവിടെ ഞങ്ങൾ ഇവിടെ പിന്നെ ഏഷ്യനെറ്റിനൊക്കെ പണം അടച്ചിട്ട് ഇവിടെ ഇരിക്കുന്നത് ഞങ്ങൾക്ക് നല്ല നല്ല പ്രോഗ്രാം കാണാനാണ്, അല്ല നിങ്ങളുടെ പ്രേമം കാണാനോ നിങ്ങളുടെ പ്രശ്നങ്ങളോ നിങ്ങളുടെ മറ്റ് അനാവശ്യമായ കാര്യങ്ങളൊന്നും കാണാനല്ല.